റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
മുളങ്കുന്നത്തുകാവ് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മാലിന്യ സംസ്കരണം കൂടുതൽ ശാസ്ത്രീയമാക്കാൻ കർമ്മ പദ്ധതിയുടെ ഭാഗമായി ക്ലീൻ കേരള കമ്പനിയുമായി കരാർ നൽകി.
മുളങ്കുന്നത്തുകാവ് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മാലിന്യ സംസ്കരണം കൂടുതൽ ശാസ്ത്രീയമാക്കാൻ കർമ്മ പദ്ധതി. ക്യാമ്പസിലെ മാലിന്യം കയറ്റി അയക്കാൻ ക്ലീൻ കേരള കമ്പനിയുമായി കരാറൊരുക്കി. പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ആശുപത്രി പേവാർഡിന് സമീപം Xavier Chittilappilly M L A flag off ചെയ്തു.
കേരളത്തെ ആകെ മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രൊജക്റ്റ് അംഗീകരിച്ച് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അത് നടപ്പാക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ വീടുകളിൽ നിന്നുള്ള പിന്നെ അജൈവ മാലിന്യങ്ങൾ കളക്ട് ചെയ്യുന്നതിന് വേണ്ടി ഹരിതകർമ്മസേന എന്ന ഒരു സംവിധാനം കുടുംബശ്രീ മിഷൻ്റെ ഭാഗമായി സംഘടിപ്പിച്ചുകൊണ്ട് ഒരുപക്ഷെ കേരളത്തിലെ അമ്പതിനായിരത്തിൽ താഴെ വരുന്ന ഹരിതകർമ്മ സേന അംഗങ്ങൾ എല്ലാ വീടുകളിലും പോയി പ്ലാസ്റ്റിക്കും അതുപോലെ തന്നെ പിന്നെ അജൈവ മാലിന്യങ്ങളുമൊക്കെ തന്നെ ശേഖരിക്കുക, പാഴ്വസ്തുക്കൾ. ഇപ്പം നമ്മുടെ ഒരു പ്രദേശത്തും വലിച്ചെറിയപ്പെട്ട ഒരു ചെരുപ്പോ അല്ലെങ്കിൽ വലിച്ചെറിയപ്പെട്ട ഒന്നോ അങ്ങനെ കാണാനില്ല എന്നതിൻ്റെ കാരണം ബൃഹത്തായ ഈ പ്രവർത്തനം. ഒരുപക്ഷെ വളരെ വേഗത്തിൽ ആ പ്രവർത്തനത്തെ സംബന്ധിച്ച് ആരും ഒരു സർട്ടിഫിക്കറ്റ് തരില്ല. കാരണം അതൊക്കെ സ്വാഭാവികമായി നടക്കേണ്ട ഒരു കാര്യമാണ് എന്നാണ് ആളുകൾ ധരിക്കുന്നത്. അല്ല, അത് വളരെ കൃത്യമായി ബോധപൂർവം ഗവൺമെൻറ് ഇടപെട്ട് നടത്തിയ പ്രവർത്തനം. നമുക്കറിയാം, എറണാകുളത്ത് മാലിന്യ മല പിന്നെ തീ പിടിച്ചപ്പോൾ ഉണ്ടായ കോലാഹലം എത്രയോ വർഷമായി ഡംപ് ചെയ്തതാണ്. അതെല്ലാം പൂർണ്ണമായി അവിടെ നിന്ന് അല്ലേ ഇപ്പം മാറ്റി കഴിഞ്ഞിരിക്കുക. അപ്പൊ നമ്മുടെ മെഡിക്കൽ കോളേജിനെ കുറിച്ച് നമുക്കറിയാം, നേരത്തെ അശാസ്ത്രീയമായി ഒരുപാട് ഭൂമി ഉണ്ടായിരുന്നു എന്ന് വിചാരിച്ച് അല്ലേ ക്രമീകരിച്ചതും കൈകാര്യം ചെയ്തതൊക്കെ നമുക്ക് നല്ലോണം അറിയാം.
Medical college principal doctor N Ashokan അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ കെ ബി സനൽകുമാർ, ശുചിത്വ കേരളം model officer P S Jayakumar, doctor Radhika തുടങ്ങിയവർ പ്രസംഗിച്ചു. C C V news, Chelakkara. നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.